പ്രസാദോ?
കുറച്ചു കഴിഞ്ഞപ്പോ അയാൾ പറയുന്നു ഈ ബന്ധം അയാൾക്ക് വേണ്ടെന്ന്. സുമിത്രയുടെ മനസ്സിൽ നിന്ന് നമ്മുടെ പ്രസാദ് ഇറങ്ങിപ്പോയിട്ടില്ലേ എന്ന സംശയം.
വെറും ഒരു കളിപ്പാട്ടമാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയൊക്കെ പ്ലേറ്റ് മറിച്ചു വെച്ചതുപോലെ പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ നുഴഞ്ഞു കയറരുത്.
പ്രസാദോ?
അതെ,
നന്നായി കുട്ടി.
ഏട്ടന് വിരോധാണെന്ന് എനിക്കറിയാം.
വിരോധമോ? എന്തിന്? പ്രസാദിനെ ശത്രുവായി കണ്ടിരുന്ന ആ റാംമോഹൻ ഇപ്പോഴില്ല. വിഡ്ഢിയായിരുന്നു അയാൾ, ജീവിതമറിയാത്തവൻ. അവനെ ഞാൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു കളഞ്ഞു. എനിക്കിപ്പോ പ്രസാദിന്റെ നന്മ തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. നല്ലവനാണ് അയാൾ. ഞാൻ ദ്രോഹിച്ചിട്ടും ചതിച്ചിട്ടും പ്രസാദ് പക വീട്ടിയില്ല, ക്ഷമിച്ചു. പക്ഷേ ഞാനത് മനസ്സിലാക്കാൻ കുറേ വൈകി. ബോധമുദിക്കാൻ ഈ കോട്ടയ്ക്കകത്ത് വരേണ്ടി വന്നു.
വിവാഹത്തിന് ഏട്ടന് വരാൻ പറ്റുമോ?
പരോളിന് അപേക്ഷിച്ചിട്ടുണ്ട്. അനുവദിച്ചാൽ തീർച്ചയായും ഞാൻ എത്തിയിരിക്കും.
പേടിച്ച് പേടിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ മനസ്സിനിപ്പോ ഒരു ടെൻഷനുമില്ല. എനിക്ക് ഈ വിശേഷം എല്ലാരും അറിയിക്കണം. ഞാൻ പോയിക്കോട്ടെ.
ശരി. ആ.
സെലക്ഷൻ വളരെ നന്നായിരിക്കുന്നു.
ജയന്തി ആന്റിയുടെ സെലക്ഷനാ.
ആരാ ജയന്തി ആന്റി?
മേനോൻ ഡോക്ടറുടെ ഭാര്യ.
ഓ, എവിടെ സാരി നോക്കട്ടെ. ഞാൻ നോക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഞാൻ അജ്ഞനാണ്.
പാർവതി ചേച്ചിയും കൂടി വരായിരുന്നു.
വന്നാലും ഇത്ര നല്ല സെലക്ഷൻ ഉണ്ടാവില്ല.
ഓ, സമ്മതിച്ചു.
ദേ ഈ ഒരു സെലക്ഷൻ ഒഴിച്ചാൽ പാർവതിയുടെ ബാക്കി എല്ലാ സെലക്ഷനും ബിലോ ആവറേജാ.
എനിക്ക് തോന്നുന്ന നേരെ മറിച്ചാ. ബാക്കി എല്ലാം ഒന്നാം തരം, ഇതൊന്നു മാത്രം ബിലോ ആവറേജ്.
<laughs> ഒരർത്ഥത്തിൽ പാറു പറഞ്ഞത് സത്യ രേഖേ. എന്നെപ്പോലൊരു ബിലോ ആവറേജിനെ ഇവളല്ലാതെ മറ്റൊരു പെണ്ണും സഹിക്കില്ല.
അതെന്താ രമേശേട്ടാ?
അത് കുറച്ചുനാൾ മുമ്പ് വരെ ഞാൻ അത്രമാത്രം ഡിസ്റ്റർബിംഗ് ആയൊരു ക്യാരക്ടറായിരുന്നു. നെസസറി ഈവിൾ എന്നൊക്കെ പറയാറില്ലേ, അത് തന്നെ.
പറഞ്ഞു പറഞ്ഞ് കാട് കയറണ്ട. ഞാൻ അതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
പക്ഷേ ഞാൻ കാര്യമായി തന്നെ പറഞ്ഞതാ. എത്രയോ വേദനിപ്പിച്ചിരിക്കുന്നു ഞാനിവളെ. തള്ളിപ്പറയാമായിരുന്ന ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇവളെന്നെ ഒഴിവാക്കിയില്ല.
ഒന്ന് മതിയാക്കുന്നുണ്ടോ? ഇത്തരം വർത്തമാനത്തിനുള്ള സമയമല്ലിത്, അറിഞ്ഞൂടെ?
ഓ, ഞാനത് മറന്നു. എന്നാൽ ഒരു നല്ല കോമഡി പറയാം. രേഖ അറിഞ്ഞിരിക്കുന്നത് നല്ലതാ, ഇടയ്ക്ക് ഓർത്തിച്ചിരിക്കാം.
എന്താ രമേശേട്ടാ?
ഈ അക്കരപ്പച്ചാന്നൊരു കൺസെപ്റ്റ് ഇല്ലേ, ചില ആൾക്കാരുടെ ജീവിതത്തിൽ ആ സങ്കല്പം ഉടലെടുത്തിരിക്കുന്നു. കാലാവസ്ഥാ മാറ്റം അനുസരിച്ച് അവരുടെ ആറ്റിറ്റ്യൂഡിലും മാറ്റം വരും. ഒരു കണ്ടംപററി എക്സാമ്പിൾ തരട്ടെ. ശങ്കർജിയുടെ മകള് സുമിത്ര.
എനിക്ക് മനസ്സിലാവുന്നില്ല.
പറയാം, നല്ല തമാശയാണ്. പ്രസാദിനെ ഉപേക്ഷിച്ച് വിജയശ്രീലാളിതയായ സുമിത്ര പുതിയൊരാളെ കണ്ടെത്തിയില്ലേ, ദിലീപ്. അയാൾ ഒരു മുദ്രമോതിരം അണിയിച്ചിട്ട് കടൽ കടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോ അയാൾ പറയുന്നു ഈ ബന്ധം അയാൾക്ക് വേണ്ടെന്ന്.
സത്യമാണോ? സത്യമാണോ ചേച്ചി?
അതെ, അയാൾക്ക് എന്തോ സംശയം.
എന്തോ സംശയമല്ല, സുമിത്രയുടെ മനസ്സിൽ നിന്ന് നമ്മുടെ പ്രസാദ് ഇറങ്ങിപ്പോയിട്ടില്ലേ എന്ന സംശയം. സംശയിക്കുന്ന പുരുഷനെ തനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് സുമിത്ര മുദ്രമോതിരം വലിച്ചെറിഞ്ഞു കൊടുത്തു.
എന്നിട്ട്?
പിന്നീടാണ് അക്കരപ്പച്ച. സുമിത്രയ്ക്കിപ്പോ ഒരു റീതിങ്കിങ് വന്നിരിക്കുന്നു അത്രേ. പ്രസാദ് നല്ലവനായിരുന്നു, ഹൃദയാലുവായിരുന്നു, അവനെ ഉപേക്ഷിക്കണ്ടായിരുന്നു എന്നൊക്കെ. ആ ചേഞ്ച് മനസ്സിലാക്കിയ ബുദ്ധിമാനായ പിതാവ് ബാലമാമയോട് ഒരു സജഷൻ വെച്ചിരിക്കുന്നു, വേക്കൻസി ഉണ്ടെങ്കിൽ അറിയിക്കണേ എന്ന്. ഇതിപ്പരം കോമഡി ഉണ്ടോ രേഖേ? വിവാഹ തീയതി നിശ്ചയിച്ച് കാർഡ് അടിച്ചു കഴിഞ്ഞ നേരത്താണ് ഈ വിചിത്രമായ നാണം കെട്ട ആപ്ലിക്കേഷൻ.
ബാലമാമ ഞങ്ങളോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അപ്പ തന്നെ ഞങ്ങളെല്ലാവരും ഒന്നടങ്കം അതിനെ എതിർത്തു.
സാഹിത്യകാരന്മാർക്കും സാഹിത്യകാരികൾക്കും ഇത്ര നിലവാരം കെട്ടുപോകുമോ രേഖേ?
Excuse me. സുകേശിനിയുടെ holiday റിസോർട്ടിന് വേണ്ടി തന്നെയാണോ ഈ വരവും? എന്താ ഡോക്ടർ?
പ്രസാദ് തിരക്കിലാണോ?
ഏയ്, എന്താ?
ഒരു സീരിയസ് മാറ്റർ സംസാരിക്കാനുണ്ട്. നമുക്ക് അല്പം അങ്ങോട്ട് മാറി നിന്നാലോ?
Sure. I think you are disturbed. Tell me, what's the matter?
വരണമെന്ന് വിചാരിച്ചതല്ല, ഇക്കാര്യം സംസാരിക്കണമെന്നും. എൻ്റെ വാക്കുകൾ പ്രസാദിൽ എന്ത് റിയാക്ഷൻ ഉണ്ടാക്കുക എന്നൊരാശങ്ക.
അങ്ങനെ ഒരു ആശങ്ക വേണോ? പരസ്പരം നന്നായി അറിയാവുന്നവരല്ലേ നമ്മൾ. ഡോക്ടർ പറഞ്ഞോളൂ.
ശരിക്കും ആലോചിച്ചിട്ടായിരുന്നു പ്രസാദ് ഈ തീരുമാനം എടുത്തത്?
ചോദ്യം മനസ്സിലായില്ല.
പൂർണ്ണ മനസ്സോടെയായിരുന്നു ഈ വിവാഹത്തിന് സമ്മതിച്ചതെന്ന്.
അല്ലെന്ന് രേഖയ്ക്ക് തോന്നിയോ?
ചില ഡെവലപ്മെന്റ്സിനെ പറ്റി കേൾക്കുമ്പോൾ അങ്ങനെ തോന്നിപ്പോന്നു. എവിടേക്കോ ആരൊക്കെയോ കണക്കുകൾ തിരുത്തി എഴുതുന്നുണ്ട്. പക്ഷേ ആ തിരുത്തലുകൾ ബാധിക്കുന്നത് എൻ്റെ ജീവിതത്തെയാണ്. ഒടുവിൽ എനിക്ക് കിട്ടാൻ പോകുന്നത് വെറും വട്ടപൂജ്യമായിരിക്കും. അതെ, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് പ്രസാദ്.
രേഖയുടെ മനസ്സിൽ എന്തോ വീണിരിക്കുന്നു, ഭയമോ ഉത്കണ്ഠയോ. പക്ഷേ അതിൻ്റെ കാരണം എന്നോട് പറയാതെ എങ്ങനെ ഞാൻ അറിയും?
ഒരു വെറും പെണ്ണിന്റെ ഭയമായി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ലെങ്കിൽ പറയാം.
വെറും പെണ്ണും വെറും പുരുഷനൊക്കെ തന്നെയാണ് നമ്മൾ. ബാക്കിയൊക്കെ വെറും വെച്ചുകെട്ടുകളല്ലേ. നിവൃത്തിയില്ലാതെ വരുമ്പോൾ അതൊക്കെ അഴിച്ചു കളഞ്ഞ് വെറും പെണ്ണായും ആണായും നമുക്ക് പുറത്തു വരേണ്ടി വരും. രേഖ പറയൂ, എനിക്ക് മനസ്സിലാവും.
സുമിത്രയുടെ വിവാഹം മുടങ്ങിയോ?
മുടങ്ങി.
എങ്ങനെ? എന്തുകൊണ്ടാണ് മുടങ്ങിയത്?
രേഖ എന്താണ് കേട്ടത്?
ഞാൻ കേട്ടത് കേൾക്കാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത കാരണമാണ്. സുമിത്ര ഇപ്പോഴും പ്രസാദിനെ മനസ്സിൽ സൂക്ഷിക്കുന്നു. മറ്റൊന്നുകൂടി കേട്ടു, സുമിത്ര വീണ്ടും പ്രസാദിനോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ശങ്കർജി സാർ അക്കാര്യം ബാലമാമയെ നേരിട്ട് അറിയിച്ചുന്ന്. ശരിയാണോ?
അറിയില്ല. ശങ്കറി സാർ ഇന്ന് വരെ അങ്ങനെ അപേക്ഷിച്ചിട്ടില്ലെന്നാണ് ബാലമാമ എന്നോട് പറഞ്ഞത്. ബാലമാമയെ അവിശ്വസിക്കുന്നതിനേക്കാൾ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
പക്ഷേ സുമിത്രയുടെ മനസ്സിൽ
എനിക്കറിയില്ല രേഖ. ഇന്ന് മാത്രമല്ല, പണ്ടും ഞാൻ ആ മനസ്സ് കണ്ടിട്ടില്ലല്ലോ. എന്നോട് സ്നേഹമാണോ വെറുപ്പാണോ ആ മനസ്സിലന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല ഒരിക്കലും. അതുതന്നെയായിരുന്നല്ലോ എൻ്റെ തെറ്റും.
പക്ഷേ ഞാൻ അറിഞ്ഞത് പ്രസാദിനോടുള്ള സുമിത്രയുടെ ഇഷ്ടമാണ് ദിലീപിന്റെ പിന്മാറ്റത്തിന് കാരണമെന്നാണ്.
അതും എനിക്കറിയില്ല. ദിലീപുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചെങ്കിൽ അറിയാൻ കഴിയുമായിരുന്നു.
ഞാൻ എന്ത് ചെയ്യണം പ്രസാദ്? ക്ഷണിക്കാതെയാണോ ഞാൻ വിരുന്നിനെത്തിയിരിക്കുന്നത്? അർഹതയില്ലാത്ത ഇരിപ്പിടത്തിന് മുന്നിലാണോ ഞാൻ നിൽക്കുന്നത്? എനിക്കങ്ങനെ തോന്നുന്നു. വെറും ഒരു കളിപ്പാട്ടമാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നു.
രേഖ കേട്ട കാര്യങ്ങൾ ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം. പക്ഷെ ഒന്ന് മനസ്സിലാക്കണം, നന്നായി ആലോചിച്ച ശേഷം മാത്രമാണ് ഞാൻ നമ്മുടെ ബന്ധത്തിന് തീരുമാനിച്ചത്.
തുറന്ന പുസ്തകമാണ് എൻ്റെ കഴിഞ്ഞ കാലം. ഒന്നും എനിക്ക് മറച്ചു വയ്ക്കാനില്ല. സുമിത്ര എനിക്ക് മാപ്പ് തരുമെന്നും തിരിച്ചു വരുമെന്നും ഞാൻ ആഗ്രഹിച്ചത് ശരിയാണ്. പക്ഷേ അതുണ്ടായില്ല. ഞാൻ മൂലം തകർന്ന അവളുടെ ജീവിതത്തിന് ഒരർത്ഥമുണ്ടായെന്നറിഞ്ഞപ്പോൾ, അവളുടെ വിവാഹം നിശ്ചയിച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് ആശ്വാസം തോന്നി. അങ്ങനെ തെളിഞ്ഞ മനസ്സോടെയാണ് ഞാൻ രേഖയെ സ്വീകരിക്കാൻ നിശ്ചയിച്ചത്. ഇപ്പോഴും ഈ മനസ്സ് അങ്ങനെ തന്നെയാ. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം.
സുമിത്രേ,
ഡോക്ടർ എന്താ ഇവിടെ?
വരേണ്ടി വന്നാൽ പിന്നെ വന്നല്ലേ പറ്റൂ. അകത്തേക്ക് വരണമെന്ന് കരുതിയതാണ്. പക്ഷേ അവിടെ വെച്ച് സംസാരിക്കേണ്ട വിഷയമല്ലല്ലോ. അതുകൊണ്ടാ ഇവിടെ കാത്തുനിന്നത്.
ഡോക്ടറുടെ സംസാരത്തിൽ ഒരു പരിഭവത്തിന്റെ ചൊവ്വയുണ്ട്, ഒരു കുറ്റപ്പെടുത്തലിന്റെ ടോൺ.
ഉണ്ട്. കുറ്റം ചെയ്തവരെ കുറ്റപ്പെടുത്താതിരിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ കുറ്റം ചെയ്തെന്നോ? മനസ്സിലായില്ല.
ഒട്ടും പൊരുത്തപ്പെട്ട് ജീവിക്കാനാവാഞ്ഞിട്ടല്ലേ സുമിത്ര പ്രസാദിനെ വേണ്ടെന്ന് വെച്ചത്. തെറ്റുകളും കുറ്റങ്ങളും വേണ്ടതിലധികം പ്രസാദിൽ കണ്ടെത്തിയതുകൊണ്ട്. വിവാഹമോചനത്തിനു വേണ്ടി ലീഗലായി നീങ്ങുന്നതിന് മുമ്പ് എത്ര പേർ ഉപദേശിച്ചു. ഈ ഞാൻ തന്നെ എത്ര വട്ടം സുമിത്രയും അച്ഛനെയും വന്നുകണ്ട് അപേക്ഷിച്ചു, തിടുക്കത്തിലൊരു തീരുമാനത്തിൽ എത്തരുതെന്ന്. വന്നുപോയ പിഴവുകൾക്ക് മാപ്പ് കൊടുത്തൂടേന്ന്. നിങ്ങൾ കേട്ടില്ല. വാശിയായിരുന്നു നിങ്ങൾക്ക്. പ്രസാദിനെ ശിക്ഷിക്കാനും ഒറ്റപ്പെടുത്താനുമുള്ള വാശി. ഒടുവിൽ നിങ്ങളുടെ വാശി തന്നെ ജയിച്ചു. ഡൈവോഴ്സിന് മുമ്പ് തന്നെ സുമിത്ര വളരെ തിടുക്കപ്പെട്ട് ഒരു മോതിരമാറ്റവും നടത്തി, ഒരുതരം പകവീട്ടലിന്റെ സുഖത്തോടെ. എന്നിട്ട് എവിടം വരെ എത്തി കാര്യങ്ങൾ? ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ചോദിക്കുന്നത്.
ഡോക്ടർ എന്തറിഞ്ഞു എന്നാ?
ദിലീപ് പിന്മാറിയല്ലേ?
അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയാം. തോൽപ്പിക്കാൻ ശ്രമിച്ച് സ്വയം തോറ്റുപോയപ്പോ സുമിത്ര പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാണ് അല്ലേ? അങ്ങനെ നോക്കുമ്പോ പ്രസാദ് അത്ര വലിയ തെറ്റുകാരനൊന്നുമല്ല. മൈനസ് പോയിന്റുകളിൽ ചിലതൊക്കെ മാഞ്ഞു പോകുന്നു, ശേഷിക്കുന്നതൊക്കെ പ്ലസ് പോയിന്റുകളായി തോന്നുകയും ചെയ്യുന്നു. ശരിയല്ലേ? അതുകൊണ്ടല്ലേ ബാലമാമയിലൂടെ പുതിയൊരു അപ്രോച്ച് നടത്തി നോക്കിയത്. പക്ഷേ ഈ നാടകം കളിക്കുമ്പോൾ സുമിത്ര ഞാനെന്നൊരുത്തിയെക്കുറിച്ച് ഓർത്തില്ല. സുമിത്ര സുമിത്രയെക്കുറിച്ച് മാത്രമാണ് ഓർത്തത്. അതുകൊണ്ടാണ് അനാഥത്വത്തിന്റെ ഈ കാടിറക്കി കളിക്കാൻ തോന്നിയത്. എനിക്ക് നിങ്ങളോട് മതിപ്പുണ്ടായിരുന്നു, സിമ്പതി ഉണ്ടായിരുന്നു ഒരിക്കൽ. ഇപ്പം നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് അമ്പരപ്പാണ്. ഇങ്ങനെയൊക്കെ പ്ലേറ്റ് മറിച്ചു വെച്ചതുപോലെ പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? എന്താ ഒന്നും മിണ്ടാത്തത്?
എല്ലാം കണ്ടെത്തിയതുപോലെ ഡോക്ടർ സംസാരിക്കല്ലേ? എന്നെ ജീവനോട് പോസ്റ്റ്മോർട്ടം ചെയ്യല്ലേ? ഇനി ഞാനെന്ത് പറയാൻ?
ഈ പറഞ്ഞതൊക്കെ നിഷേധിക്കാനാണോ സുമിത്രയുടെ ഭാവം? നിഷേധിച്ചാലും അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല, പ്രസാദ് പോലും.
പ്രസാദേട്ടൻ ഇതറിഞ്ഞോ?
അറിയിച്ചാ പിന്നെ അറിയാതിരിക്കോ? ഇനി ആ മനസ്സ് മാറാനായി പ്രാർത്ഥിച്ചിരുന്നാ മാത്രം മതി. ചെയ്ത മഹാ അപരാധങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ എന്നേ തയ്യാറാണ് ആ മനസ്സ്. ഇടയിലെപ്പോഴോ രംഗം തെറ്റിക്കേറി വന്നവളാണല്ലോ ഞാൻ. എന്നെ ഒഴിവാക്കാൻ പ്രയാസമുണ്ടാവില്ല.
പ്രസാദേട്ടൻ ഇപ്പൊ എവിടെയുണ്ടെന്നറിയാമോ?
എന്തിനാ? കാണാനാണോ?
അതെ.
വേണ്ട, ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ നുഴഞ്ഞു കയറരുത്. ഞങ്ങളെ വെറുതെ വിട്ടേക്കൂ. അത്രയെങ്കിലും ചെയ്താ വലിയ ഉപകാരമായിരിക്കും.
സുമിത്ര ഇവിടെ
വരേണ്ടി വന്നു. സാഹചര്യം.
എന്തുപറ്റി?
കുറച്ചു ദിവസമായി വിചാരിക്കുകയാണ് പ്രസാദേട്ടനെ വന്നൊന്ന് കാണണമെന്ന്. ആ ആരോപണത്തിന്റെ ഭാരവും പേറി ഇനിയും കഴിയാനാവില്ല. അതുകൊണ്ട്.
ഒരാരോപണവുമില്ല. ഇതൊന്നും കാര്യമായിട്ട് എടുക്കാതിരിക്കുന്ന നല്ലത്.
പക്ഷെ ചെയ്യാത്ത തെറ്റിന് വീണ്ടും വീണ്ടും ശിക്ഷിക്കപ്പെടുക ഞാൻ. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് കുറ്റം ആരോപിക്കുന്നവരാരും അറിഞ്ഞിട്ടില്ല. അന്ന് ബാലമ്മ വീട്ടിൽ വന്നപ്പോ എന്റെ വിവാഹം മുടങ്ങിയ കാര്യം മാത്രമേ അച്ഛൻ പറഞ്ഞുള്ളൂ. അല്ലാതെ.
എനിക്കറിയാം സുമിത്രേ, ഞാൻ വിശ്വസിക്കുന്നു.
പക്ഷെ മറ്റുള്ളവരുടെ വിശ്വാസം മറിച്ചാണ്. വിധി വീണ്ടും ചതിച്ച മകൾക്ക് വേണ്ടി അച്ഛൻ ബാലമാമയ്ക്ക് മുമ്പിൽ അപേക്ഷ സമർപ്പിച്ചെന്ന്, പ്രസാദേട്ടന്റെ പുതിയ ജീവിതം തകർത്ത് പഴയ ബന്ധം വീണ്ടും സ്ഥാപിക്കാൻ നിർബന്ധിച്ചെന്ന്, അതും എന്റെ അറിവോടും സമ്മതത്തോടും കൂടി. പ്രസാദേട്ടന് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെ ഒരു ക്രൂരമായ മോഹം സൂക്ഷിക്കുമെന്ന്? പ്രസാദേട്ടന്റെയും ഡോക്ടർ രേഖയുടെയും ജീവിതത്തിന് തടസ്സം ഉണ്ടാക്കുമെന്ന്?
ഈ ചോദ്യങ്ങളുടെ ഒന്നും ആവശ്യമേ ഇല്ല. കഥകൾ ആർക്കും സൃഷ്ടിക്കാം എന്ന് വെച്ച് ഞാനതൊക്കെ വിശ്വസിക്കണമെന്നില്ലല്ലോ. ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് ദുഃഖമുള്ളൂ, സുമിത്രയുടെ വിവാഹം.
എനിക്ക് ദുഃഖമില്ല പ്രസാദേട്ടാ. എല്ലാം അനുഭവങ്ങളല്ലേ. അനുഭവങ്ങളുടെ ഒരു വലിയ കളക്ഷൻ ഉണ്ടാവുകയാണ് എനിക്ക്. എനിക്കിപ്പോ തോന്നുന്നു തിരിച്ചടികൾ ഉണ്ടായാലേ ജീവിതത്തിന് ഗൗരവം വരൂന്ന്. ദുരന്തം ഉണ്ടാവുമ്പോ നിയന്ത്രണം മറ്റു നിലവിളിക്കുന്ന അവസ്ഥയൊക്കെ കടന്നു കിട്ടണം. ഇല്ലെങ്കിൽ വീണു പോവും, വിശേഷിച്ചും ഞങ്ങൾ പെണ്ണുങ്ങൾ. അതുകൊണ്ട് പുതിയ ട്രാജഡികൾക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, സത്യമാണ്.
കഥകൾ ഇനിയുണ്ടാവാം. ആ കഥകളിലെ സുമിത്ര കുറെ കൂടി ക്രൂരയും അസൂയാലും ആയേക്കാം. അതൊന്നും മുഖവിലക്കെടുക്കാതിരുന്നാൽ അതിലേറെ ഉപകാരം എന്നോട് ചെയ്യാനുണ്ടാവില്ല.
എനിക്ക് കുറ്റബോധമുണ്ട് സുമിത്ര.
എന്തിന്?
വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ മൂലം സുമിത്രയ്ക്ക് ജീവിതം നഷ്ടപ്പെട്ടു. ദിലീപിന്റെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീഴാൻ കാരണം ഞാനാണല്ലോ. അന്ന് നമ്മൾ പൊതുവഴിയിൽ നിന്ന് സംസാരിച്ചത് ഇത്ര വലിയൊരു പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ഓർത്തില്ല. അതുകൊണ്ട് നഷ്ടമുണ്ടായത് സുമിത്രയ്ക്കാണ്. പറയൂ, ഞാൻ എന്ത് ചെയ്യണം? എന്നെ കൊണ്ടാവുന്ന എന്ത് സഹായവും.
ഒന്നും വേണ്ട പ്രസാദേട്ട. പ്രസാദേട്ടന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എന്റെ ഭാവിയെപ്പറ്റിയൊന്നും ഇനി ഓർക്കാനേ പാടില്ല. കേട്ടുകേഴ്വികളൊന്നും പ്രസാദേട്ടൻ വിശ്വസിച്ചില്ല എന്നറിഞ്ഞല്ലോ. അതിലും വലിയ ആശ്വാസം എന്താണ്? ഞാനിനി പോട്ടെ.
ചേച്ചി, കരയരുതെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ കരയുന്നതിലും അർത്ഥമില്ലല്ലോ. നമ്മുടെ ആഗ്രഹങ്ങൾ.
എനിക്കൊരാഗ്രഹവുമില്ല. പക്ഷെ ഞാൻ അറിയാത്ത തെറ്റിന് ശകാരം കേൾക്കേണ്ടി വരുമ്പോ സഹിക്കാനാവുന്നില്ല.
ശകാരമോ? ആര് ശകാരിച്ചു ചേച്ചിയെ? ആര് ശകാരിച്ചു എന്ന്
പ്രസാദേട്ടനെ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. പക്ഷെ ഒരിക്കലും പ്രസാദേട്ടന്റെ പുതിയ ബന്ധത്തിന് തടസ്സം ഉണ്ടാക്കാൻ ഞാൻ ആശിച്ചിട്ടില്ല, ശ്രമിച്ചിട്ടുമില്ല.
ശ്രമിച്ചെന്ന് ആരാ പറഞ്ഞത്?
എനിക്ക് നഷ്ടപ്പെട്ടത് ഡോക്ടർ രേഖയ്ക്ക് കിട്ടുന്നെങ്കിൽ അതിലെനിക്ക് അല്പം പോലും അസൂയയില്ല. എന്നേക്കാൾ രേഖയാവും ആ മനസ്സറിഞ്ഞത്. എനിക്കിനി ഒരു മോഹവുമില്ല. ഇരുട്ടിൽ എവിടെയെങ്കിലും നിന്നോളാം ഞാൻ. പക്ഷെ രേഖ കരുതും പോലെ ഭയപ്പെടും പോലെ ഒരിക്കലും അവരുടെ ബന്ധം മുടക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ആ സ്ത്രീ അങ്ങനെ പറഞ്ഞു?
പറഞ്ഞെങ്കിൽ തന്നെ കുറ്റം ആരുടേതാ? രേഖയുടേതല്ല. ആരുടേതാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
കഴിഞ്ഞില്ലേ?
ആ, മിക്കവാറും എല്ലാവരും ആയി. ഇനി നിന്റെ ലിസ്റ്റിൽ ആരെങ്കിലും ഉണ്ടോ?
വരാൻ താല്പര്യമുള്ളവർക്കൊക്കെ കത്ത് കൊടുത്തിട്ടുണ്ട്. ക്ഷണക്കത്ത് വാങ്ങി മറുപുറത്ത് ഫോൺ നമ്പറും പലചരക്കായിട്ടും എഴുതുന്നവരെ ഒഴിവാക്കിയിട്ടുമുണ്ട്.
പ്രസാദിന്റെ സുഹൃത്തുക്കളോ? എല്ലാവരും ക്ഷണിച്ചല്ലോ അല്ലേ?
എനിക്കാകെ ഒരു സുഹൃത്തല്ലേ ഉള്ളൂ ബാലമാമ, ദേവൻ. ബാക്കിയൊക്കെ പരിചയക്കാരല്ലേ. ചിലരെയൊക്കെ അറിയിച്ചു. വന്നാലും വന്നില്ലെങ്കിലും പരാതിയില്ല. എത്രയും കുറച്ചാളുകൾ അറിയുന്നോ അത്രയും സമാധാനം.
ഈ ആറ്റിറ്റ്യൂഡ് തീരെ ശരിയല്ല പ്രസാദേ. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലാണ്.
എന്താ ബാലമാമ?
അത് ശങ്കരനെ വിളിക്കണ്ടേ? ഞാൻ കുറേ ആലോചിച്ചു, അറിയിക്കണോ അറിയിക്കാതിരിക്കണോ. പക്ഷേ
അറിയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. സംഭവിച്ചതൊക്കെ ഇരു കൂട്ടരുടെയും പൂർണ്ണ സമ്മതത്തോടെയാണല്ലോ. അതുകൊണ്ട് കൂടുതൽ ആലോചിച്ച് വിഷമിക്കണ്ട. ബാലമാമയ്ക്ക് ശങ്കർജി സാറിനെ ക്ഷണിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും ചെയ്യണം, അല്ലേ പ്രസാദേ?
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.